അമ്മേ ശരണം, ദേവീ ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം. അഭിജിത്ത് മുഹൂർത്തത്തിൽ ഈ ഭൂമിയിലേക്ക് അവതാരം കൊണ്ട ജഗദീശ്വരി ശ്രീ കുറ്റിക്കാട്ട് ഭഗവതി അഥവാ കുറ്റിക്കാട്ട് അമ്മ. അമ്മ എന്ന രണ്ടക്ഷരങ്ങൾക്ക് അധികമധികം അർത്ഥതലങ്ങളുണ്ട്, പ്രതിഭാസങ്ങളുണ്ട്. സാന്ത്വനത്തിൻ്റെയും അതുപോലെ തന്നെ മാതൃഭാവത്തിൻ്റെയും മഹനീയമായ മാതൃകയാണ് ഈ ഭഗവതി. കോട്ടയത്ത് ഏറ്റവും പ്രശസ്തമായ ഭഗവതിക്കാവുകളിൽ ഇന്ന് ശ്രദ്ധേയമായ സ്ഥാനമലങ്കരിക്കുന്ന മൂലവട്ടം കരയിലെ ഈ ദേവി അഭയവരദായിനിയും അഭീഷ്ട സ്വരൂപിണിയും ക്ഷിപ്രപ്രസാദിനിയും അതുപോലെ തന്നെ മാതൃവാത്സല്യത്തിൻ്റെ പെരുങ്കടലുമാണ്. ഇന്നിവിടെ പത്താമതയം ഉത്സവം അതിൻ്റെ നാലാം ദിവസത്തിലേക്ക് എത്തി നിൽക്കുമ്പോൾ മഹനീയവും മഹത്തരവുമായ ശ്രദ്ധേയവും ശക്തവുമായ ഒരു ഐതിഹ്യ പെരുമ കൊണ്ടും ചരിത്രം കൊണ്ടും ഏറെ കേരളത്തിലറിയപ്പെടുന്ന ഒരു മഹാക്ഷേത്രത്തിൻ്റെ പട്ടികയിലേക്ക് ഉയർന്ന മഹനീയമായ ഈ തിരുസന്നിധാനത്തിൽ നിന്നുകൊണ്ട് ക്ഷേത്ര മീഡിയ തത്സമയം നിങ്ങളിലേക്ക് ഈ ക്ഷേത്രോത്സവത്തിൻ്റെ പ്രസക്ത ഭാഗങ്ങൾ, അതിൻ്റെ ദൃശ്യ മികമയും അതുപോലെ തന്നെ തനിമയും പഴമയും ചോർന്നു പോകാതെ ലോകമെമ്പാടുമുള്ള ഉത്സവപ്രേമികൾക്കായി സമർപ്പിക്കുമ്പോൾ ഈ അമ്മയുടെ തൃപ്പാദങ്ങളിൽ പ്രണമിച്ചുകൊണ്ട് നമുക്ക് ദേവിയുടെ മാഹാത്മ്യ കഥകളിലേക്ക്, വിവരണങ്ങളിലേക്ക്, സത്യങ്ങളിലേക്ക്, അനുഭവ സാക്ഷ്യങ്ങളിലേക്ക് പ്രവേശിക്കുകയാണ്. ആദ്യം ഈ ക്ഷേത്രത്തിൻ്റെ ദേവസ്വം പ്രസിഡന്റ് ശ്രീ PK Sabu Poonthanam നമ്മളോടൊപ്പമുണ്ട്. അദ്ദേഹത്തിനോട് ഈ ക്ഷേത്രത്തിൻ്റെ മഹിമ വിലാസങ്ങളെക്കുറിച്ചും മാത്രമല്ല കേരളത്തിൽ അറിയപ്പെടുന്ന ഏക താന്ത്രിക കുടുംബത്തിന് കർണാടകത്തിലെ ശ്രീ മൂകാംബിക ക്ഷേത്രത്തിലെ അടികകളുടെ ഒരു സാന്നിധ്യം കൊണ്ട് സമ്പുഷ്ടമായ ഒരു ക്ഷേത്രമായി ഈ ക്ഷേത്രത്തെ നമുക്ക് വിലയിരുത്താം. ഇപ്പോൾ ഇവിടുത്തെ ഈ ക്ഷേത്രം തന്ത്രി ഡോക്ടർ നിത്യാനന്ദ അടികയാണ്. എങ്ങനെയാണ് ആ ക്ഷേത്രത്തിൽ ഈ ക്ഷേത്രത്തിന് അവിടുത്തെ താന്ത്രികം ഉണ്ടായത് എന്നതൊരു അത്ഭുതകരമായ പ്രത്യേകത തന്നെയാണ്. ഇങ്ങനെ ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് ആദരണീയ പ്രസിഡന്റിൽ നിന്നും അറിയാനുണ്ട്. അദ്ദേഹത്തെ വളരെ ഹാർദവമായി ക്ഷേത്ര മീഡിയ സ്വാഗതം ചെയ്യുന്നു. നമസ്കാരം സാർ.
നമസ്കാരം
സാർ, നമ്മുടെ കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഒരു ഭഗവതി ക്ഷേത്രം, ഭദ്രകാളീശ്വരി വാഴുന്ന ക്ഷേത്രം കുറ്റിക്കാട്ടിലമ്മ.
ഓ
ഇവിടുത്തെ പത്താമുദയവും അതുപോലെ തന്നെ മീനത്തിലെ അശ്വതിയുമാണ് ഏറ്റവും പ്രധാനപ്പെട്ട ആണ്ടുവിശേഷങ്ങൾ.
അതെ,
അതിലേറ്റവും ജനകീയമായ വിശേഷമാണ് ഇന്ന് നമ്മൾ ആചരിച്ചു വരുന്ന പത്താമുദയം ഉത്സവം. അത് നാലാമത്തെ ദിവസത്തിൽ എത്തി നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ഈ ക്ഷേത്രത്തിൻ്റെ മാഹാത്മ്യത്തെക്കുറിച്ചും അതുപോലെ തന്നെ അതിൻ്റെ ഈ ഉത്സവത്തിൻ്റെ കാര്യങ്ങളെക്കുറിച്ചും ഒരു സംക്ഷിപ്ത രൂപം പ്രേക്ഷകരിലേക്ക് കൊടുക്കാം.
നമസ്കാരം. ഞാൻ സാബു പൂന്താനം, കുറ്റിക്കാട്ട് ദേവസ്വം പ്രസിഡന്റ്.
അതെ,
ഞാനിപ്പോൾ ഒരു 20 വർഷമായി ക്ഷേത്രത്തിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി നടത്തുന്നു. ക്ഷേത്രത്തിൻ്റെ
ക്ഷേത്രം നമുക്ക് ക്യാമറയിലേക്ക് നോക്കി പറയാം.
ക്ഷേത്ര പുനരുദ്ധാരണത്തിൻ്റെ ഒരു കാലഘട്ടത്തിൽ കൂടിയാണ് ഇപ്പോൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ക്ഷേത്രം തന്ത്രിയും ക്ഷേത്രം ആചാര്യനുമായിരുന്ന ശ്രീ കുറ്റിക്കാട്ടച്ഛൻ്റെ നിര്യാണം 41 ദിവസത്തിന് ശേഷം തന്ത്രിയും മരണപ്പെട്ടു. ക്ഷേത്രം അനാഥമായി നിന്ന ഒരു കാലഘട്ടത്തിലാണ് ദേവപ്രശ്നം വിധിയെടുക്കുകയും അങ്ങനെ തന്ത്രസ്ഥാനത്തേക്ക് യോഗ്യരായ ആളെ കണ്ടെത്തുവാൻ നിർബന്ധിതരാകുകയും ചെയ്തു. വള്ളിയാങ്കാവിൽ സാന്നിധ്യം നിലനിൽക്കുന്നതുകൊണ്ട് എല്ലാ ചൊവ്വയും വെള്ളിയും ഗുരുതി സമർപ്പണം അമ്മയ്ക്ക് ഇഷ്ട നിവേദ്യമാണ്. അത് ചെയ്തു പോകണം, ചെയ്യാതെ വന്നാൽ പല ദോഷങ്ങളും നാടിന് സംഭവിക്കും എന്ന് പ്രവചനമുണ്ടായി. അങ്ങനെ ആ ഗുരുതി ഞങ്ങൾ വീണ്ടും തുടങ്ങുകയും അച്ഛൻ്റെ അസാന്നിധ്യത്തിൽ അത് സംഭവിച്ചു. അതങ്ങനെ മൂകാംബിക തന്ത്രം സ്ഥാനം ഞങ്ങൾ ദേവപ്രശ്നങ്ങളെ കണ്ടു. അപ്പോൾ അവർ യോഗ്യരെന്ന് കണ്ടതിന് അവരുമായിട്ട് സംസാരിച്ചു. അവർ ഏറ്റെടുക്കാൻ തയ്യാറായിരുന്നു. മഞ്ജുനാഥ അടികയായിരുന്നു തന്ത്രസ്ഥാനത്തേക്ക് ഞങ്ങൾ
അടികയായിരുന്നു ആദ്യത്തെ അമ്മ തിരഞ്ഞെടുത്തത്.
അമ്മ തെരഞ്ഞെടുത്തത്.
അതെ, അല്ല അതിനൊരു കാരണമുണ്ടായിരുന്നല്ലോ, അമ്മയുടെ സാന്നിധ്യം അവിടെ അദ്ദേഹത്തിന് അനുഭവയോഗ്യമായി എന്ന് പറയുന്നു.
പക്ഷേ ആ അനുഭവയോഗ്യമായെന്ന് പറയുമ്പോൾ തന്നെ അദ്ദേഹത്തിന് നിത്യാനന്ദ നേടിയ മകൻ ആ സ്ഥാനം ആ കാലഘട്ടത്തിലാണ് മൂകാംബിക ക്ഷേത്രത്തിൽ തന്ത്രസ്ഥാനം ഏറ്റെടുക്കുന്നത്.
ആ തന്ത്രിയാവണം.
അങ്ങനെ തന്ത്രസ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്ത് എന്നാൽ അച്ഛൻ ഒഴിഞ്ഞു മാറേണ്ട രീതിയാണ് അവിടുത്തെ, എങ്കിലേ അവർക്ക് വിവാഹിതരാകാൻ പറ്റത്തുള്ളൂ.
അതെ,
അങ്ങനെ പുത്രനായ ഡോക്ടർ നിത്യാനന്ദ അടിക മൂകാംബിക ക്ഷേത്രത്തിൽ തന്ത്രസ്ഥാനം ഏറ്റെടുത്തു. അപ്പോൾ അങ്ങനെ അവിടെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ മകൻ തന്നെ ആയിക്കോട്ടെ എന്ന് അച്ഛൻ്റെ അനുവാദത്തോടി, മഞ്ജുനാഥ അടികയുടെ അനുവാദത്തോടി മകൻ ഇവിടെ തന്ത്രസ്ഥാനം ഏറ്റെടുക്കാൻ തയ്യാറായി വന്നു. അങ്ങനെ മൂകാംബിക സാന്നിധ്യം അതിൽ ഏറ്റവും എടുത്ത് അതിശയോദ്യകരമായ ഒരു കാര്യം, അദ്ദേഹം ഇവിടെ തന്ത്രസ്ഥാനം ആദ്യം മൂകാംബിക തന്ത്രസ്ഥാനം ഏറ്റെടുക്കുന്ന സമയത്ത് ബലിതൂകി തർപ്പണാദികൾ നടത്തുന്ന സമയത്താണ് ഈ ബലി തൂകിയതിന് ശേഷം അതെല്ലാം മാറ്റുന്ന, അത് അതിൻ്റെ നിർമ്മാല്യമെല്ലാം മാറ്റുന്ന സമയത്ത് അദ്ദേഹത്തെ മനസ്സിലൊരു പിക്ചർ, ഒരു സ്വപ്നം പോലെ കണ്ടു.
ആ അതാണ്,
ചുമ്മാ നിശബ്ദനായിരുന്നു. ഒരു ഗ്രാമവും ഒരു കുഞ്ഞമ്പലവും അതിനോടനുബന്ധിച്ച് കുറേ കാര്യങ്ങളുമൊക്കെ ഉണ്ട്. ഈ കഴിഞ്ഞ വർഷം ഞാനിവിടെ അദ്ദേഹത്തെ ഇവിടെ കൊണ്ട് ഇറങ്ങിയപ്പോൾ എന്നോട് പറഞ്ഞു, പ്രസിഡന്റ്, ഞാനെന്ന് വന്നപ്പോൾ എൻ്റെ മനസ്സിൽ ഞാൻ മൂകാംബിക ആ തന്ത്രസ്ഥാനം ഏറ്റെടുക്കുന്ന ആദ്യ ബലിതൂകൽ നടക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലൊരു ചിത്രം തെളിഞ്ഞു.
ഇതാണ് ചിത്രം തെളിഞ്ഞിരുന്നു.
ഒരു കുഞ്ഞു ക്ഷേത്രം, നാട്ടുമ്പുറത്തെ ക്ഷേത്രം, ആ ഗ്രാമീണ ക്ഷേത്രമാണ് ഇതെന്ന് പറയും.
ആ ചിത്രം ആ ഗ്രാമീണ ക്ഷേത്രമാണിത്.
ഞങ്ങളൊക്കെ അതിശയം കൊണ്ട് എന്താ പറയുക, പുളകിതരായിപ്പോയി. അതൊരു മഹാ അതിശയമായിപ്പോയി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അമ്മ
തീർച്ചയായിട്ടും അവർ പ്രതിഫലം പോലും ഇച്ഛിക്കാതെയാണ് വന്ന് ഇപ്പോൾ തന്ത്രം ഇപ്പോൾ കഴിഞ്ഞ 10 വർഷത്തോളമായി അദ്ദേഹമാണ് തന്ത്രം ചെയ്തത്.
അദ്ദേഹമാണ് തന്ത്രം. കേരളത്തിലെ ഏക ക്ഷേത്രം എന്ന് വേണമെങ്കിൽ പറയാം.
മൂകാംബിക തന്ത്രവിധാനത്തിലൂടെ
കാരണം എല്ലാവരും വന്നിട്ടുണ്ടെങ്കിലും താന്ത്രിക വിധി പ്രകാരം ഏറ്റെടുത്ത് നടത്തുന്നത് ഒരുപക്ഷെ അതെ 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 കൗളാചാരപ്രകാരമായിരുന്നു മകാരങ്ങൾ.
താന്ത്രിക വിധി, സ്വാത്വികമായ വിധി. മുൻകാലങ്ങളിൽ ഇവിടെ കൗളാചാരപ്രകാരമുള്ള പൂജകളും കാര്യങ്ങളുമായിരുന്നു. അത് ഞങ്ങളുടെ വെളിച്ചപ്പാടച്ചന്മാരാണ് ചെയ്തുകൊണ്ടിരുന്നത്.
അതെ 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 അതെ.
അതിനുശേഷമാണ് നമ്മൾ വിഗ്രഹ പ്രതിഷ്ഠ നടത്തുകയും അമ്മയ്ക്ക് ഇരിപ്പാടം വേണം, കോവിൽ വേണം, വീട് വേണം, അങ്ങനെയൊക്കെയുള്ളൊരു പശ്ചാത്തലത്തിലാണ് നമ്മൾ നിത്യപൂജ തുടങ്ങിയത്.
ഈ ക്ഷേത്രത്തിലേക്ക്, അതായത് നേരത്തെ നമ്മൾ പറഞ്ഞ ഈ കരിമ്പനച്ചോട്ടിൽ ഒരു തെളിഞ്ഞ കൽവിളക്കിൽ തെളിഞ്ഞ പ്രകാശമായിരുന്നുവല്ലോ അമ്മ.
തീർച്ചയായും
ആ അവിടെ നിന്നും ഈ ക്ഷേത്രത്തിലേക്കുള്ള പ്രയാണം എങ്ങനെയായിരുന്നു?
ഏകദേശം ഒരു 500 വർഷത്തേലും പഴക്കം ഈ ക്ഷേത്രത്തിനുണ്ട്.
ക്ഷേത്രമുണ്ട്.
അന്ന് കാലത്ത് ഇത് പിന്നോക്ക ആൾക്കാർ മാത്രം ഉൾക്കൊണ്ട് നിൽക്കുന്ന ഒരു പ്രദേശമായിരുന്നു. നമുക്ക് ക്ഷേത്രാരാധന മറ്റു കാര്യങ്ങളും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിൽ നാട്ടിലുള്ള ആൾക്കാർക്ക് പൂജിക്കാനും ആരാധിക്കാനും അവസരമില്ലാത്തൊരു കാലത്താണ് അവിടെ ഭജനയും കാര്യങ്ങളും വായിച്ച് ഇത് കരിമ്പനകളും കുറ്റിക്കാടുകളും നിറഞ്ഞ ഘോര വനമായിരുന്നു ആ കാലഘട്ടത്തിൽ.
അതെ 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 അതെ.
അപ്പോൾ അവിടെ പൂജയും കാര്യങ്ങളും വെച്ച് പൂജയും കാര്യങ്ങളൊക്കെ യക്ഷന്മാരും ഭദ്ര ഇത് ഗോദേശ്വരി എന്ന് പറയുന്ന ഗോദേശ്വരി വള്ളി 127 ഉപമൂർത്തികൾ ഉപദേവകളുടെ ആരാധനമൂർത്തിയായിട്ട് തീർച്ചയായും അങ്ങനെ നിന്നു.
ഗന്ധർവ യക്ഷികിന്നരന്മാരുടെയൊക്കെ വാസസ്ഥാനം. അതെ അതെ അതെ. കോതേശ്വരി 127 ദേവസങ്കല്പങ്ങൾ ഇവിടെ 27 ഉപദേവ മൂർത്തികളുടെ സ്ഥലമാണെന്ന് പറയുമ്പോൾ തന്നെ അറിയാലോ, ഒരു ഘോരത സൃഷ്ടിക്കുന്ന സ്ഥലം.
ഇവിടെ ഒരു വളരെ ഒരു പ്രളയം മാതിരി മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് ആൾക്കാരെല്ലാം കൂടി ഇങ്ങനെ നിന്ന അവസരത്തിൽ ഇപ്പോഴും ആ കരിമ്പന ഈ പറഞ്ഞ 500 വർഷത്തെ പഴക്കമുണ്ടെന്ന എൻ്റെ മുൻഗാമികൾ പറഞ്ഞിരിക്കുന്നത്.
അതെ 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 അതെ.
അവിടെ ഒരു കൽവിളക്ക് തെളിഞ്ഞു നിൽക്കുന്നത്. അപ്പോൾ ഒരു പ്രായാധിക്യം ചെന്ന ഒരു വല്യമ്മ വന്നേച്ച് പറഞ്ഞു, അവിടെ ഒരു മുന അവിടെ വിളക്ക് കത്തി നിൽക്കുന്നു, മഴയത്തും തെളിഞ്ഞു നിൽക്കുക വിളക്ക്.
തെളിഞ്ഞൊരു തന്നെ.
ആ വിളക്ക് കണ്ട് അത് കഴിഞ്ഞപ്പം അന്നത്തെ ആൾക്കാരെല്ലാവരും കൂടി ദേവപ്രശ്നം എടുത്തു കഴിയുമ്പോൾ ഭദ്രാ സാന്നിധ്യം, വള്ളിയാങ്കാവ് അമ്മയുടെ സാന്നിധ്യം കണ്ടു.
യെസ്, സാന്നിധ്യം കണ്ടു.
ശ്രീഭദ്രയാണ് ഇരിക്കുന്നത്. അന്ന് തൊട്ട് തുടങ്ങിയതാണ് പൂജ. കോഴി ഈ എന്താ പറയുക, ബലിതർപ്പണ ബലി കൊണ്ട് അതെ, നൂറുകണക്കിന് കോഴികളെയും മൃഗങ്ങളെയൊക്കെ വെട്ടി ബലിതർപ്പണങ്ങളൊക്കെ നടത്തി.
ബലി തൂക്കിക്കൊണ്ടുള്ള ബലിതർപ്പണം ഉണ്ടായിരുന്നു തീർച്ചയായിട്ടും. അതെ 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 അതെ. രാജകീയ, അതായത് രജസ് ഗുണത്തിലുള്ള പൂജകൾ, തമോ ഗുണവും.
യെസ്, അത് തന്നെ തമോഗുണം. അതിൽ നിന്നെല്ലാം മാറി തിരിച്ചു വന്നപ്പോൾ ഒരു ഈ കഴിഞ്ഞ ഞങ്ങളുടെ ഈ അവസാന കാലഘട്ടമുള്ള ക്ഷേത്രാചാര്യൻ സുരേന്ദ്രനച്ഛൻ പറഞ്ഞു, എനിക്ക് ഇരിപ്പാടം വേണം, ശ്രീകോവിൽ വേണം, വീട് വേണം എന്നുള്ളത് ഇതിൽ പറഞ്ഞു അമ്പലം പണിയണം എന്ന് പറഞ്ഞു.
അതെ അതെ അതെ
അമ്പലം പറഞ്ഞ് ഞങ്ങൾ ഭഗവതിയെ പ്രതിഷ്ഠിച്ചു, വിഗ്രഹം പ്രതിഷ്ഠിച്ചു. അങ്ങനെയാണ് ഇവിടെ നിത്യപൂജ തുടങ്ങി.
അതെ. കാർത്തികേയൻ തിരുമേനിയുടെ
ഇത് അന്ന് പ്രതിഷ്ഠ നടത്തിയ കാർത്തികൻ തിരുമേനി തന്ത്രികളാണ്.
അതെ തന്ത്രികളാ.
അദ്ദേഹവും മരിച്ചു, ആചാര്യ മരിച്ചു.
ആ, അതിനുശേഷം പിന്നെ നമ്മുടെ ശ്രീധരൻ തന്ത്രികളുണ്ട് സാന്നിധ്യം ഉണ്ടായല്ലോ.
ശ്രീധരൻ തന്ത്രികളെ കൊണ്ട് ഞാനിവിടെ പ്രസിഡന്റായ വർഷത്തിൽ ശ്രീധരൻ തന്ത്രികളോട് നമ്മളിവിടെ അഷ്ടമംഗല്യ ദേവപ്രശ്നം എടുത്തു. അപ്പോൾ ക്ഷേത്രം പണിയണം, അമ്മയ്ക്ക് ഇരിപ്പിടം ഉണ്ടാക്കിക്കണം, ഇവിടെ പല ദോഷങ്ങളുണ്ടായിരുന്നു, ഇവിടെ റെയിൽവേ ട്രാക്കിലൊക്കെ എന്നും മരണങ്ങളായിരുന്നു. അങ്ങനെ ഞങ്ങൾ തീരുമാനിച്ചു. അങ്ങനെ പറഞ്ഞു ഭഗവതിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചണ്ഡിയാ ഹോമം നടത്തണം.
ഹോമം നടത്തി. യെസ്.
അങ്ങനെയാണ് ഞങ്ങൾ മൂകാംബികയായിട്ട് ബന്ധപ്പെട്ടു. അപ്പോൾ അവരാണ് അതിന് യോഗ്യൻ നമ്മുടെ അറിവിൽപ്പെട്ട ആൾക്കാർ പറഞ്ഞു വന്നു.
ഓ ഹോ ഹോ ഹോ.
അങ്ങനെ അവരെ പറഞ്ഞു, അവരും അവിടെ വന്നു.
ഒരു നിമിത്തം പോലെ.
മഞ്ജുനാഥ നിമിത്തം പോലെ, അതാണ് സത്യം സാർ.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മഞ്ജുനാഥ അടിക അവിടെ വന്നു പിന്നെ ചണ്ഡിയാഹോമം നടത്തി. അന്നത്തെ ഒരു മഴയും പ്രളയവും ഇടിയും മിന്നലും ഒക്കെ ഭയങ്കര അവിടെ നാട് അവിടെ നിന്ന് അങ്ങ് മുഖച്ഛായ.
അതെ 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 അതെ. അവിടെ നിന്നൊരു മുഖച്ഛായകൾ മാറി.
നമ്മൾ ഇത്രയാകും അന്ന് ഞങ്ങൾ കമ്മിറ്റിക്കാരെല്ലാം ഇത്രയും പ്രാർത്ഥിച്ചു, അമ്മയ്ക്കൊരു ഇരിപ്പാട്, നല്ലൊരു ക്ഷേത്രം വേണം, അത് മാത്രമേ ആഗ്രഹമുള്ളൂ.
അതെ അതെ, അത്രയേ ഉള്ളൂ.
ഇന്നിപ്പോൾ അതിൻ്റെ അത്യുന്നതങ്ങളിലേക്ക് എത്തിക്കൊണ്ടിരിക്കുക, അതാണ് അതിശയം.
ഇന്ന് അതിൻ്റെ അതാണ് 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 പ്രൗഢഗംഭീരമായി പ്രൗഢഗംഭീരമായി.
പ്രൗഢഗംഭീരത്തിലേക്ക്, മഹാക്ഷേത്രങ്ങളുടെ പട്ടികയിലേക്ക് എത്തിക്കുന്ന തരത്തിലേക്ക് ഓ, അത് തന്നെ സാർ പറഞ്ഞത് കറക്റ്റ്.
അതെ അതെ, പട്ടികയിലേക്ക് ഉയർന്നു. തീർച്ചയായിട്ടും ഞാനതാ എൻ്റെ ആമുഖത്തിൽ പറഞ്ഞത്. ഏതായാലും എന്താണ് ഇപ്പോഴത്തെ ഈ ഒരു സ്ഥിതിവിശേഷത്തിൽ ഇത്രയധികം അഹോരാത്രം അമ്മയ്ക്ക് വേണ്ടി അമ്മയുടെ മക്കളായ നിങ്ങൾ ഉപാസകരെല്ലാവരും ചേർന്ന് പ്രത്യേകിച്ച് പ്രസിഡന്റ് എന്ന രീതിയിലൊക്കെ നിന്ന് ഈ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മുടെ മനസ്സിനും ശരീരത്തിനും കിട്ടുന്നൊരു സംതൃപ്തി എന്താണ് സാർ?
ആ സംതൃപ്തി എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റുന്നത് നമുക്ക് ഉണർവാണ്.
അത് പറഞ്ഞറിയിക്കാൻ വയ്യ. തീർച്ചയായിട്ടും.
കാരണം എന്തോ നമുക്കിവിടെ എന്തെങ്കിലും ഒരു കാര്യം പോരാഴികൾ അന്നേരം മനസ്സിൽ ഞങ്ങളെ തോന്നിപ്പിക്കും.
അതെ അതെ അതെ,
അത് തോന്നിക്കുക, അതൊക്കെ ചെയ്യുക, ചെയ്യിപ്പിക്കുക.
തീർച്ചയായിട്ടും
സാമ്പത്തികമായിട്ട് ഒത്തിരി പിന്നാക്കം ഇതിൻ്റെ ഒരു ക്ഷേത്രമാണ്. എന്നാൽ ഇപ്പോൾ നമ്മൾ ഭക്തജനങ്ങളുടെ ഒരു സഹായം എന്ന് പറഞ്ഞാൽ നമ്മളൊരു ആവശ്യം ഭക്തജനത്തോട് പറഞ്ഞു കഴിഞ്ഞാൽ വാരിക്കോരി നമുക്ക് സഹായിക്കും സാമ്പത്തികമായിട്ട്, മനസ്സുകൊണ്ട് 100%.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ അമ്മയുടെ സാന്നിധ്യം തന്നെയാണത്.
അതിനകത്തൊന്നും എനിക്കപ്പുറം പറയാനില്ല. അമ്മയുടെ ചൈതന്യം നിറഞ്ഞു നിൽക്കുന്ന ഈ ഗ്രാമത്തിൻ്റെ ഐശ്വര്യം ഗ്രാമത്തിനും ഞങ്ങളുടെ നാടിനും തന്നെ ഉയർച്ചയിലേക്ക് വന്നുകൊണ്ടിരിക്കുക.
തീർച്ചയായിട്ടും. അതെ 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 അതെ, തീർച്ചയായിട്ടും അമ്മയുടെ ചൈതന്യം തിരുവിളയാട്ടം കൊള്ളുന്ന ഈ മഹാദേശം, ഈ മൂലവട്ടം കരയെന്ന് പറയുന്നത് ഇന്ന് കേരളത്തിൽ ഒരു അടയാളപ്പെടുത്തിയ അമ്മയുടെ ഇരിപ്പിടമായി മാറിയിരിക്കുന്നു. അതിന് കാരണം ഈ പറഞ്ഞ, ഇപ്പോൾ നമ്മൾ പ്രസിഡന്റ് പറഞ്ഞ കേട്ട സാബുജി പറഞ്ഞ ആ ഒരു സമർപ്പണ മനോഭാവമാണ്. കൂട്ടായ്മയുടെയും കൂടിച്ചേരലിൻ്റെയും സഹവർത്തിത്വത്തിൻ്റെയും സാഹോദര്യത്തിൻ്റെയും സന്നിവേശം കൊണ്ട് ഉണ്ടാക്കിയെടുത്ത, കെട്ടിപ്പടുത്ത, അതിന് കാലം സാക്ഷിയായി, അമ്മ സാക്ഷിയായി കൂടെ നിന്ന് ഇവരോട് ഇതെല്ലാം ചെയ്യിപ്പിച്ചത് മാതൃത്വഭാവം നിറയുന്ന അമ്മ തന്നെയാണ്. കടലിരമ്പുന്ന വേദനകൾക്കിടയിലേക്കും സാന്ത്വനത്തിൻ്റെ നറുകണമായി വരുന്ന അമ്മയുടെ ദിവ്യ സാന്നിധ്യം തന്നെയാണ് ഓരോ മക്കളിലും അനുഭവപ്പെടുവാൻ കഴിയുന്നത് എന്ന പരമാർത്ഥ സത്യത്തിനു മുമ്പിൽ പ്രണമിച്ചുകൊണ്ട് ക്ഷേത്ര മീഡിയ ഈ അഭിമുഖം നിങ്ങളിലേക്ക് എത്തിക്കുന്നു. നമുക്ക് ഈ പത്താമുദയത്തിലെ ഏറ്റവും പ്രശസ്തമായ ചിങ്ങരാശിയിൽ നിന്നും ആദിത്യ ഭഗവാൻ തൻ്റെ ഉച്ചബലമുള്ള ഏറ്റവും കൂടുതൽ ബലവത്തായ മേടം രാശിയിലേക്ക് പ്രവേശിക്കുകയും അതിൻ്റെ 10-ാം ദിവസം ഊർജ്ജസ്വലമായി പ്രകാശപൂരിതമായി നിൽക്കുകയും തൊടുന്നതെല്ലാം പൊന്നാക്കുന്നൊരു നല്ല ദിവസമായി കേരളം ആചരിക്കുന്ന, ആത്മീയപരമായും ജ്യോതിഷപരമായും കണക്കാക്കുന്ന ഒരു മഹാദിവസത്തിൻ്റെ 8 ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന, കഴിഞ്ഞ 21-ാം തീയതി തുടങ്ങി 28-ൽ കൊടിയേറ്റം, 21-ന് കൊടിയേറ്റി 28-ന് ആറാട്ടോടുകൂടി അവസാനിക്കുന്ന ഒരു മഹാ ഉത്സവത്തിൻ്റെ നിറവിൽ നിന്നുകൊണ്ടാണ് ക്ഷേത്ര മീഡിയ ഇപ്പോൾ ഈ അമ്മയുടെ മാഹാത്മ്യം ജനങ്ങളിലേക്ക്, പ്രേക്ഷകരിലേക്ക് പകർന്നത്. കൂടുതൽ വിശേഷങ്ങളും കൂടുതൽ ദൃശ്യ മികവുകളോടുകൂടിയ വിവരണങ്ങളുമായി നമുക്ക് വീണ്ടും അടുത്ത ഘട്ടത്തിലേക്ക് കടക്കാം. ക്യാമറാമാൻ ശരവണനോടൊപ്പം മാണിക്യൻ മഞ്ഞാടി, ക്ഷേത്ര മീഡിയ.